നമസ്കാരം. വാസ്തവം വാസ്തുശാസ്ത്രം ചാനലിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിൽ പാങ്ങപ്പാറ കൈരളി നഗർ മേമരത്ത് തെക്കേ വീട് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ക്ഷേത്രതന്ത്രി ചങ്ങനാശ്ശേരി ആനന്ദപുരത്ത് മരങ്ങാട്ട് ഇല്ലത്തിൽ ബ്രഹ്മശ്രീ MS Madhavan Namboothiri അവരുകളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിധിപ്രകാരം 1200-ാം ആണ്ട് ഇടവമാസം 26-ാം തീയതി 2025 മെയ് മാസം 9-ന് വെള്ളിയാഴ്ച അത്തം നക്ഷത്രത്തിൽ ദ്വാദശി പക്കത്തിൽ രാവിലെ 7:50-നും 8:20-നുമുള്ള ശുഭമുഹൂർത്തത്തിൽ നടന്നു. ശ്രീ ദുർഗാ ഭഗവതിയുടെയും ഉപദേവതകളായ ഗണപതി, മന്ത്രമൂർത്തി, യോഗീശ്വരൻ, യക്ഷിയമ്മ, മറുത, കണ്ടാകർണൻ, മാടൻ, നാഗർ എന്നീ ദേവതകളുടെയും പ്രാണപ്രതിഷ്ഠ നടന്നു. ഈ ക്ഷേത്രത്തിന്റെ ജ്യോതിഷി ശ്രീ വെമ്പായം സനൽകുമാർ, ക്ഷേത്രത്തിന്റെ ശില്പി ശ്രീ തങ്കരാജ് എന്നിവരായിരുന്നു. ഒരു ദേവാലയം നിർമ്മിക്കുന്നതിനായി ഉചിതമായ ഭൂപ്രദേശം കണ്ടെത്തി അതിൽ കൃത്യമായ കണക്കിൽ ചതുരപ്പെടുത്തി യോനീകൽപ്പനയും മാനക്രമവും കണക്കാക്കി പ്രധാന ദേവതയ്ക്കും ഉപദേവതകൾക്കും ആലയങ്ങൾ, പീഠങ്ങൾ പൂർണ്ണമായും ദിശയ്ക്കനുസരിച്ച് സ്ഥാനങ്ങൾ നിർണയിച്ച് കുറ്റിവച്ച് നടപ്പന്തലും തിടപ്പള്ളിയും ചുറ്റമ്പലവുമെല്ലാം കണക്കിൽ അണുകിട തെറ്റാതെ ശില്പികളും തച്ചന്മാരും ചേർന്ന് പണി പൂർത്തീകരിക്കുകയും ഓരോരോ ദേവതകളുടെ രൂപവും ഭാവവും ആയുധങ്ങളും ഭൂഷണങ്ങളുമെല്ലാം നിശ്ചിത യവത്തിൽ കൃഷ്ണശിലയിൽ കൊത്തുപണി ചെയ്ത് കൊണ്ടുവന്ന് പ്രാസാദ പരിഗ്രഹവും ബിംബപരിഗ്രഹവും കഴിഞ്ഞ് തന്ത്രിമാരും പൂജാരിമാരും യഥാവിധി പൂജകൾ ചെയ്ത് കൃത്യമായ മുഹൂർത്തത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തുന്നതിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുമ്പോൾ അവാച്യമായ ഒരു ആത്മനിർവൃതി അനുഭവപ്പെടാറുണ്ട്. ഓരോ ദേവതാബിംബങ്ങളും മിഴി തുറന്നു കഴിയുമ്പോൾ നമ്മെ അനുഗ്രഹിക്കുന്നതിന്റെ അനുഭൂതി ഒന്ന് വേറെ തന്നെയാണ്.
ക്ഷേത്രപ്രതിഷ്ഠ പൂജാതി കർമ്മങ്ങളിൽ സജീവമായി ശ്രീ അരയക്കീഴ് കൃഷ്ണൻ നമ്പൂതിരി അവർകളും ശ്രീ ആനന്ദ് പോറ്റി, ശ്രീ രാജേഷ് പോറ്റി എന്നിവരും ഉണ്ടായിരുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ രക്ഷാധികാരികൾ ശ്രീ ചെല്ലപ്പൻ നായർ, ശ്രീ കൃഷ്ണൻ നായർ, ശ്രീ വാസുദേവൻ നായർ എന്നിവരാണ്. ക്ഷേത്ര president Sreekumaran Nair Pallippuram, secretary Sivakumar, treasurer Rajesh Kumar എന്നിവരും ആണ്. കൂടാതെ കമ്മിറ്റി അംഗങ്ങളായി ശ്രീകുമാർ മനയിൽ, അനൂപ്, അനിൽകുമാർ എസ്, വിഷ്ണു മനയിൽ, വിനീത്, അഭിനന്ദ്, അഭിനവ്, ദേവദത്ത്, ദേവനന്ദ്, അമ്പാടി ശ്രീകുമാർ എന്നിങ്ങനെ ധാരാളം പേരുടെ സഹകരണവും പ്രയത്നവും ഉണ്ടായിരുന്നതായി കണ്ടിട്ടുണ്ട്. ക്ഷേത്ര സ്ഥപതി എന്ന നിലയിൽ എന്നെയും പൊന്നാടയും മെമൻറ്റോയും തന്ന് ആദരിക്കപ്പെടുകയും ചെയ്യുകയുണ്ടായി.